മദ്യം വാങ്ങാൻ പണം കൊടുത്തില്ല, പതിനഞ്ചുകാരനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Eriyad സ്വദേശികളായ വാഴക്കാലയിൽ അഷ്കർ, വാക്കോട്ട് വിഷ്ണു, വെങ്കിടങ്ങി ജിഷ്ണു, കുഞ്ഞിലത്ത് മുഹമ്മദുണ്ണി എന്നിവരാണ് അറസ്റ്റിലായത്. മദ്യം വാങ്ങാൻ പണം ചോദിച്ച് കൊടുക്കാതിരുന്നതിലുള്ള വിരോധത്താൽ ആഗസ്റ്റ് ഒൻപതാം തീയതി അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന എറിയാട് കമ്മ്യൂണിറ്റി ഹാളിന് സമീപമുള്ള വീട്ടുമുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി അതിഥി തൊഴിലാളികളായ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അഷ്റഫ് മുടാലിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചത് തടയാൻ ശ്രമിച്ച മകൻ മുറാദ് എന്ന കുട്ടിയെ കമ്പിവടി കൊണ്ട് തലയ്ക്ക് അടിക്കുകയായിരുന്നു. കുട്ടിയുടെ തലയുടെ പുറകുവശം ഗുരുതര പരിക്കുപറ്റി. സംഭവത്തിൽ മറ്റൊരു അതിഥി തൊഴിലാളിയായ മുനീർ മാലിക് എന്നയാൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയ കുട്ടിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരവെയാണ് കേസിലെ പ്രധാന പ്രതികളായ അഷ്കർ, വിഷ്ണു എന്നിവർ പതിമൂന്നാം തീയതി കോടതിയിൽ കീഴടങ്ങുകയും തുടർന്ന് കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. പ്രതിയായ അഷ്കർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. കേസിലെ മറ്റു പ്രതികളായ ജിഷ്ണു, മുഹമ്മദ് ഉണ്ണി എന്നിവരെ സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും റിമാൻഡിൽ കഴിഞ്ഞുവരുന്നതുമാണ്. ഇൻസ്പെക്ടർ ബി കെ അരുണിന്റെ നേതൃത്വത്തിൽ S I Saleem Kashyappan, A S I Mini, C P ഒമാരായ സനോജ്, അനസ്, സജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.